ലോകത്തിന്റെ ഏത് മൂലയിൽ ചെന്നാലും മലയാളി സാന്നിധ്യം സുനിശ്ചിതമാണ്. അതിപ്പോൾ ചന്ദ്രനിൽ പോയാലും മലയാളിയെ അവിടെയും കാണാമെന്ന് പറയുന്നത് തമാശ രൂപേണ ആണെങ്കിലും പറഞ്ഞതിൽ പതിരില്ല. എങ്കിലിതാ ഇന്ത്യക്കാരുടെയും പ്രത്യേകിച്ച് മലയാളികളുടെയും മറ്റൊരു വിദേശ ഹബായി മാറാൻ തയ്യാറായി നിൽക്കുകയാണ് ജപ്പാൻ. അതെ, വിദേശ രാജ്യ സ്വപ്നങ്ങൾക്ക് മുന്നിൽ വഴി തുറക്കുകയാണ് നിലവിൽ ജപ്പാൻ. വമ്പൻ മാറ്റങ്ങൾക്ക് വഴിതെളിച്ചുകൊണ്ട് കുടിയേറ്റ നിയമങ്ങളിൽ വൻതോതിലുള്ള അഴിച്ചുപണിയാണ് ജപ്പാൻ നിലവിൽ നടത്തുന്നത്. ഒപ്പം ഇന്ത്യയിൽ നിന്നും ദക്ഷിണേഷ്യയിൽ നിന്നും തൊഴിൽ നൈപുണ്യ മികവ് പുലർത്തുന്നവരെ മികച്ച അവസരങ്ങൾ നൽകുവാൻ കാത്തിരിക്കുകയാണ് അവർ. വളരെ വിപുലമായി തന്നെ ജപ്പാൻ പദ്ധതിക്കായി ഒരുങ്ങുമ്പോൾ അവർ മുന്നിൽ കാണുന്നതും ബൃഹത്തായ ഒരു സ്വപ്നം തന്നെയാണ്. രണ്ടായിരത്തി മുപ്പതോടുകൂടി തങ്ങളുടെ വിദേശ നിക്ഷേപങ്ങളുടെ മൂല്യം നൂറ് ട്രില്യൺ ആക്കി ഉയർത്തുക എന്നതാണത്. ചില ജാപ്പനീസ് മാധ്യമങ്ങൾ പുറത്തുവിട്ട വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ജാപ്പനീസ് ക്യാബിനറ്റ് ഓഫീസ് അടുത്തിടെ നടന്ന ചർച്ചകളിൽ ഇത് സംബന്ധിച്ച തീരുമാനങ്ങളിലേക്ക് എത്തിച്ചേർന്നു എന്നാണ് വിവരം. പ്രധാനമായും നാല് കാര്യങ്ങളിലാണ് ജാപ്പനീസ് ഭരണകൂടം ശ്രദ്ധ പതിപ്പിക്കുവാൻ ഒരുങ്ങുന്നത്. ഒന്ന്, നിക്ഷേപ മാർഗങ്ങൾ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുക, അതിനുള്ള പുതിയ മാർഗങ്ങൾ സൃഷ്ടിക്കുക. രണ്ട്, വിദഗ്ധരായ തൊഴിലാളികളെ സ്വരുക്കൂട്ടുക. മൂന്ന്, വിദേശ കമ്പനികളുമായുള്ള സഹകരണം വർദ്ധിപ്പിക്കുക. നാല്, രാജ്യത്തിനകത്തുള്ള ചെറുകിട വ്യവസായങ്ങളെയും ജീവിത ചുറ്റുപാടുകളെയും ഉയർത്തുക. ഇതിനെല്ലാമായി ജപ്പാൻ മുന്നിൽ കാണുന്ന പോംവഴി ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിൽ നിന്നും ടെക്നിക്കലി സ്കിൽഡ് ആയിട്ടുള്ളവരുടെ കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കുക എന്നതാണത്. കൂടാതെ ജപ്പാനിൽ വിദേശ കമ്പനികളെ സഹായിക്കുന്നതിന് ബിസിനസ് പരമായ നടപടിക്രമങ്ങൾ തങ്ങളുടെ ഭാഷയിൽ നിന്നും വിഭിന്നമായി ഇംഗ്ലീഷിൽ നടത്തുവാൻ അനുവദിക്കുന്നതിനെ കുറിച്ചും സർക്കാർ നിലവിൽ ആലോചിക്കുന്നുണ്ട്. നൂറ് ട്രില്യൺ യെൻ നിക്ഷേപ ലക്ഷ്യം കൈവരിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും തുടക്കം കുറിച്ചുവെന്നാണ് ജപ്പാൻ ക്യാബിനറ്റ് ഓഫീസിലെ ഡെപ്യൂട്ടി മന്ത്രി തത്സുനോരി ഇബയാഷി മാധ്യമങ്ങളോട് പറഞ്ഞു വെച്ചത്. വിവിധ മേഖലകളിലെ, പ്രത്യേകിച്ച് രാജ്യത്തിന്റെ പുറം പ്രദേശങ്ങളിലെ തൊഴിലാളി ക്ഷാമം പരിഹരിക്കുന്നതിനായി ജപ്പാൻ പുതിയ അഞ്ച് വർഷത്തെ വർക്കിംഗ് വിസ സംവിധാനവും അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. പുതിയ സ്പെസിഫൈഡ് സ്കിൽസ് വിസ സംവിധാനം വൈദഗ്ധ്യം കുറഞ്ഞ തൊഴിലാളികളെ കൃഷി, നഴ്സിംഗ് കെയർ, കൺസ്ട്രക്ഷൻ, മാനുഫാക്ചറിംഗ് തുടങ്ങിയ നിയുക്ത മേഖലകളിൽ ജോലി ചെയ്യുന്നതിനായി ആളുകളെ ജപ്പാനിലേക്ക് പ്രവേശിപ്പിക്കുവാൻ അനുവദിക്കുകയും ചെയ്യുന്നുണ്ട്. വിവിധ ലംഘനങ്ങൾക്കും ക്രമക്കേടുകൾക്കും വിമർശനം നേരിട്ട വിവാദ സാങ്കേതിക ഇന്റേൺ ട്രെയിനിംഗ് പ്രോഗ്രാമിന് പകരമായിട്ടാണ് ഈ വിസ സംവിധാനം നിലവിൽ അവർ ലക്ഷ്യമിടുന്നത്. എന്നിരുന്നാലും പുതിയ വിസ സമ്പ്രദായം വിദേശ തൊഴിലാളികളുടെ പ്രവേശനത്തിനും ജോലിക്കുമായി കൂടുതൽ സുതാര്യവും ഉയർന്നതുമായ സംവിധാനം വാഗ്ദാനം ചെയ്യുമെന്ന് തന്നെയാണ് ഭരണകൂടം പ്രതീക്ഷിക്കുന്നത്. ഈ തൊഴിലാളികൾക്ക് സ്ഥിരമായ കുടിയേറ്റത്തിനുള്ള മാർഗവും സർക്കാർ പരിഗണിക്കുന്നുണ്ട് എന്നതാണ് നിലവിലെ റിപ്പോർട്ടുകൾ.